ഈ സമയത്താണ് നമ്മൾ അത്തിപ്പഴത്തിൻ്റെ തൈകളൊക്കെ ഉൽപ്പാദനം തുടങ്ങേണ്ടത്. നമ്മൾ എയറിങ് എയർ ലെയറിങ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. എന്നാലിപ്പോൾ നമ്മൾ എയർ ലെയറിങ്ങിലൂടെ അല്ല, നമ്മൾ നേരിട്ട് വേര് പിടിപ്പിക്കുന്ന പ്രക്രിയയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്തും ഉണ്ടാക്കണം എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇപ്പോൾ അത്തിപ്പഴങ്ങളൊക്കെ മൂത്ത് പഴുത്തെല്ലാം കാലിയായ ടൈമാണ്. ഇപ്പോൾ ചെറിയ ചെറുത് വേറെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത കൊമ്പിലൊക്കെ, ഇപ്പോൾ ഈ ഉണ്ടായ കൊമ്പ് ഇപ്പോൾ നമുക്ക് കട്ട് ചെയ്യാനൊന്നും പറ്റില്ല. ഇനി അടുത്ത കൊമ്പിലൊക്കെ ഇനി തളിർത്ത് വീണ്ടും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് മുന്നേ നമ്മളത് കട്ട് ചെയ്തിട്ട് നമ്മൾ തൈകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പേ എല്ലാ കമ്പുകളിലും നിറയെ അത്തിപ്പഴമായിരുന്നു. അതിപ്പോൾ മുമ്പത്തെ വീഡിയോകളിൽ നിങ്ങൾ കുറേ ഏറെ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം നമ്മൾ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത്രയും കൂടുതൽ അത്തിപ്പഴം ഉണ്ടാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കാൻ പറ്റില്ല. മദർ പ്ലാന്റുകളിൽ അത്തിപ്പഴങ്ങളൊക്കെ മൂത്ത് പഴുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് തൈകൾ ഉണ്ടാക്കാൻ പറ്റില്ല. അതിപ്പോൾ മൂത്ത് പഴുത്ത് പൊട്ടിച്ച് കാലിയായതിന് ശേഷം ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കമ്പ് വെട്ടാറുള്ളത് നല്ല മൂർച്ചയുള്ള ബ്ലേഡ് പോലത്തെ കത്തിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വെട്ടിയെടുക്കാറുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ കുറേ കാലമായി ഇറങ്ങി തിരിച്ചിട്ട് അപ്പോൾ അതൊക്കെ എവിടെയാണെന്ന് കാണുന്നില്ല. അപ്പോൾ ഇന്ന് കത്രിയാണ് എടുത്തിട്ടുള്ളത് മൂർച്ചയുള്ള. അപ്പോൾ കമ്പുകൾ വെട്ടിയെടുക്കുമ്പോൾ ചതയാത്ത രീതിയിൽ ശ്രദ്ധിക്കണം. ബ്ലേഡാകുമ്പോൾ ചതവ് വരില്ല, പെട്ടെന്ന് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇതൊരു മൂർച്ചയുള്ള കത്രി ആയതുകൊണ്ട് വലിയ ചതവൊന്നും വരില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കട്ട് ചെയ്യേണ്ടത്. അതാണിപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മദർ പ്ലാന്റ്. അപ്പോൾ അതിൽ നിന്നിപ്പോൾ ഒരു 3 കമ്പ് 4 കമ്പും കൂടി കിട്ടുന്നതാണ് പ്രതീക്ഷ. അപ്പോൾ പ്രതീക്ഷ പോലെ തന്നെ ഒരു 3 കമ്പ് അതിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ 2 മദർ പ്ലാന്റുകളിൽ നിന്നും ഇപ്പോൾ നമുക്ക് ഒരു 6 കമ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. 3ഉം ഇതിൽ നിന്ന് 3മായിട്ട് 6 കമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ 6 കമ്പാണ് ഇപ്പോൾ നമ്മൾ വേര് പിടിപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലെ ഒരു 4 കമ്പോളം നമ്മൾ വേര് പിടിപ്പിച്ചിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ കമ്പുകളൊക്കെ ഇപ്പോൾ നമ്മൾ വെട്ടി റെഡിയാക്കി 6 കമ്പുകളുണ്ട്. 6 ചെറിയ പോളിത്തീൻ കവറെടുത്ത് ഇതിന് വേണ്ടത് നമ്മുടെ അഴുകിയ മണ്ണല്ല, മണൽ പോലുള്ള മണ്ണാണ്. അതാണ് ഇപ്പോൾ നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് വേര് പിടിപ്പിക്കാൻ വേണ്ട മണ്ണ് നമ്മളെ ഈ അഴുകിയ മണ്ണല്ല, നമ്മളെ വീട്ടിലൊക്കെയുള്ള അഴുകിയ മണ്ണല്ല വേണ്ടത്. ഈ ഒരു മണൽ പോലത്തെ മണ്ണാണ് വേണ്ടത്. അത് മണലും മണ്ണും കൂടി കൂടി ചേർന്നൊരു മണ്ണുണ്ട്. അപ്പോൾ അതാണ് വേണ്ടത്. മണ്ണ് വളരെ അംശം കുറവും മണൽ കൂടുതലുമായിട്ടില്ല. അപ്പോൾ ആ മണ്ണിലാണ് നമ്മൾ വേര് പിടിപ്പിക്കുക. ഇതുപോലുള്ള മണ്ണാണ്. അപ്പോൾ അതിൽ നമ്മൾ മുക്കാൽ ഭാഗം മണ്ണിട്ടതിൻ്റെ ശേഷം നമ്മൾ ഈ കമ്പെടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇതിലിപ്പോൾ യാതൊരു കൃത്രിമം മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഇതുപോലെ. അപ്പോൾ ഇതിലിനി ഒരു 3-4 ദിവസത്തിനൊന്നും നമ്മൾ മഴ ആയതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഈർപ്പം അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇന്നും ഇന്നലെയായിട്ട് നമ്മൾ ഒരു 10 അത്തിപ്പഴത്തിൻ്റെ കമ്പ് വേര് പിടിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് 10 എണ്ണം നമ്മൾ ഒരു കേടുപാടില്ലാതെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ലാഭകരമാണ്. കാരണം ഇതിന് ഒന്നിന് തന്നെ 500-550 രൂപയോളം നമുക്ക് കേട് തീർന്ന് കിട്ടും. അതിന് കുറേ സമയം വേണം കേട്ടോ, ഒരു 3 മാസം പോലെ ആവും ഇനി ഇത് വിൽപ്പനക്കൊക്കെ നല്ല രീതിയിൽ തയ്യാറാവാൻ. അത് നമ്മൾ ഏത് രീതിയിലാവുമ്പോഴാണ് നമ്മൾ വിൽപ്പനക്ക് തയ്യാറാവുന്നത് എന്ന് നമ്മളിവിടെ ലാസ്റ്റ് ഈ വീഡിയോയിൽ തന്നെ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിത് 10ഉം കിട്ടിക്കോളണമെന്നില്ല, ചിലപ്പം 10ഉം കിട്ടും, അല്ലെങ്കിൽ 5 എണ്ണോ 6 എണ്ണോ ഒക്കെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ 7 എണ്ണം. കാരണം ഇത് വേര് പിടിക്കാൻ പണിയില്ല. വേരിത് വെച്ച് 2 ദിവസം 3 ദിവസം കൊണ്ട് തന്നെ വേര് പിടിക്കും. എന്നാലിത് പെട്ടെന്ന് അഴുകിപ്പോകും. നമ്മുടെ കാലാവസ്ഥക്ക് ഇത് നന്നായിട്ട് വേര് പിടിച്ച് യോജിച്ച് കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ഈർപ്പമില്ലാത്ത മണ്ണാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചിരുന്നത്. ചകിരിച്ചോറ് തീരെ പാടില്ല, ചകിരിച്ചോറിൽ എപ്പോഴും വെള്ളം നിന്നോണം. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് കമ്പ് ആട്ടമോ അനക്കമോ ഒന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ എന്തെങ്കിലും ജന്തുക്കളോ പൂച്ചയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിലൂടെ കയറി മറിഞ്ഞാൽ തന്നെ മതി, പിന്നീട് അത് പിടിക്കില്ല. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ വാദവും വർമ്മമൊക്കെ നല്ലോണമുണ്ട്. നമ്മുടെ നാട്ടിലെ കൃഷിയല്ലാത്തത് കൊണ്ടാണ് ഇത്രയൊക്കെ. മറ്റു രാജ്യങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കമ്പ് പിടിച്ച് പോന്നാൽ മതി, അത് വേര് പിടിക്കുന്ന അറിയില്ല, വേര് പിടിക്കുന്നുണ്ടോന്നൊന്നും അറിയാം. അപ്പോൾ നമ്മളിവിടെ അത് നല്ല താഴ്വേരൊക്കെ വന്നെങ്കിൽ അത് പിടിച്ച് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഇപ്പോൾ ഈ നട്ടത് മുഴുവൻ നമുക്ക് വേര് പിടിച്ച് നല്ല രീതിയിലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3 മാസം കൊണ്ട് അത് നമുക്ക് വിൽപ്പനയ്ക്ക് തയ്യാറാവും. വിൽപ്പനയ്ക്ക് തയ്യാറാകുമ്പോൾ അത് നന്നായിട്ടുള്ള ഇലകളൊക്കെ വന്ന് ചെറിയ ഇലൻ്റെ അവിടെ തന്നെ പുതുതായിട്ടുള്ള അത്തിപ്പഴത്തിൻ്റെ കായകളൊക്കെ തൂമ്പി ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ വിൽപ്പനയ്ക്ക് തയ്യാറാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതിന് 500-550 രൂപയ്ക്ക് നമ്മൾ വാങ്ങുന്നത്. ഇതിൻ്റെ ഒറിജിനൽ അത്തിപ്പഴമാണ്. അപ്പോൾ ഒറിജിനൽ അത്തിപ്പഴത്തിൻ്റെ വില എന്താണെന്നുള്ളത് നമ്മൾ പുറം ലോകത്ത് പോകുന്നവർക്ക് അറിയാം, ഇവിടെ ഉള്ളവർക്കും അറിയാം, വാങ്ങി കഴിക്കുന്നവർക്ക്. കാരണം പുറം ലോകത്ത് പോകുന്നവരാണത് കൂടുതലായിട്ട് വാങ്ങുന്നതും കഴിക്കുന്നതൊക്കെ. ഇവിടെ നമ്മുടെ നാട്ടിലുള്ളവർ കൂടുതലായിട്ട് പോയിട്ട് വാങ്ങി കഴിക്കുന്നില്ല. പുറം ലോകത്തുള്ളവർ അവിടുന്ന് അവർ വരുമ്പോൾ കൊണ്ടുവരും, നമ്മൾ കഴിക്കും. അപ്പോൾ ഇന്നലെ അവക്കാടോ തൈകൾ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നൊക്കെ കാണിക്കുക, അതിൻ്റെ ഏകദേശ രൂപങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തന്നു. ഇന്നിപ്പോൾ നമ്മൾ അത്തിപ്പഴത്തിൻ്റെ തൈകളാണ്. അപ്പോൾ അങ്ങനെ ഓരോന്നും പടിപടിയായിട്ട് നമ്മളെ കൃഷിപരമായിട്ടുള്ള ബിസിനസ് മേഖലയെ ഉയർത്താൻ കഴിവിൻ്റെ പരമാവധി നമ്മൾ മുന്നിട്ടിറങ്ങാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ആ ശ്രമത്തെ വിജയിപ്പിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കഴിവിൻ്റെ പരമാവധി നമ്മളെ വീഡിയോകളൊക്കെ ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും അത്തിപ്പഴത്തിൻ്റെ തൈകളൊക്കെ എങ്ങനെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതൊക്കെ ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും എന്ന പ്രതീക്ഷയോടെ നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളെ ഷെയറിങ്ങിലൂടെയൊക്കെയാണ് നമ്മളെ വിജയം. അപ്പോൾ ഛേദമില്ലാത്ത ഉപകാരമൊക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.